രാത്രികാല പെട്രോളിങ്ങിനിടെ പോലീസിനെ വെട്ടിച്ച് കടന്നു കളഞ്ഞ വാഹനത്തിൽ നിന്നും പിടികൂടിയത് 15 ലിറ്ററോളം വരുന്ന വിദേശ മദ്യമാണ്. വളാഞ്ചേരിയിലാണ് ഈ സംഭവം നടന്നത്. രാത്രികാല വാഹന പരിശോധനയ്ക്കിടെ പോലീസിനെ വെട്ടിച്ച് വാഹനം കടന്നു കളയുകയായിരുന്നു. വാഹനത്തെ പിന്തുടർന്ന പോലീസ് ഉൾപ്രദേശത്തിൽ നിന്നും വാഹനം നിർത്തിയതായി കണ്ടെത്തുകയും തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് അനധികൃത വിദേശ മദ്യം വാഹനത്തിൽ നിന്നും കണ്ടെത്തുന്നത്. 15 ലിറ്ററോളം വരുന്ന വിദേശ മദ്യമാണ് പോലീസ് പിടികൂടിയത്. സംഭവത്തിൽ നടത്തിയ അന്വേഷണത്തിൽ വാഹനം ഓടിച്ചിരുന്നത് മുക്കിലപ്പീടിക സ്വദേശി കാലടിവളപ്പിൽ കവി എന്ന വിജേഷ് വി മേനോനാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇയാൾക്കായുള്ള അന്വേഷണം വളാഞ്ചേരി പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. വാഹനം പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.
Empire College of Science, Moodal, Kuttipuram, Malappuram. Phone 9526 779900, 9526 779922.